Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, welcome to Jafus Media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് എരിവും ചൊടിയും പുളിയും ഒക്കെ ഉള്ള ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും വെക്കുന്ന രീതിയിൽ നിന്നൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഈ രസം ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, കുരുമുളക്, ഉലുവ, വലിയ ജീരകം. ഉലുവ നിങ്ങൾ നേരിട്ട് കടിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളുകൾ പൊടിയായിട്ട് ചേർത്താലും മതി. അപ്പോൾ ഞാനിവിടെ സ്ട്രൈറ്റ് ആയിട്ടാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മസാലകൾ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ചുട്ട തക്കാളി എടുത്തിട്ടുണ്ട്. ചുട്ട് നമുക്ക് ശരിക്കും ഇതിൻ്റെ തൊലിയൊക്കെ വേറിട്ട് വരുന്ന നല്ല ചൂടുള്ള തീയിലിട്ട് ചുട്ടാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റുമായിട്ട് കിട്ടും. അപ്പം ഞാനിതാ ഇവിടെ ആദ്യം നമ്മുടെ ചതക്കാനുള്ള സാധനങ്ങളൊന്ന് ചതച്ചെടുക്കുകയാണ്. ഉലുവയും ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. നന്നായിട്ട് പേസ്റ്റായി അരയരുത്. പിന്നെ ഞാൻ ചെയ്യാനത് അതേപോലെ തക്കാളി ചുട്ടെടുത്ത് തക്കാളി ഒന്ന് ജസ്റ്റ് കറക്കി നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചു ചുട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ചുട്ടാൽ അത് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാനൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. അതിൻ്റെ ശേഷം ചതച്ച് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ? കുരുമുളക്, വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലകളാണ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി റോസ്റ്റ് ആക്കി ഇതിൻ്റെ പച്ച മണമൊന്ന് പോകുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുത്ത അതിൻ്റെ ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി നന്നായിട്ട് ചുട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചുട്ടിട്ടേ ഉള്ളൂ, എൻ്റെ തൊലിയൊന്നും വിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാ ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി പേസ്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് പുളിവെള്ളമാണ്. അപ്പോൾ പുളി ഞാനിട്ട് ഇട്ടത് കാണിച്ചായിരുന്നു. അത് നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞ് എടുത്ത് അതിനതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്.
പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്ത മസാലകളെല്ലാം എടുത്ത ആ പാത്രത്തിൽ നിന്നൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കഴുകി ആ മസാലകളൊക്കെ ഇതിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ പാത്രങ്ങളിലൊക്കെ വെള്ളമൊഴിച്ച് അതിനെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന്റെ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഇത് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് തിളച്ച് വന്നാൽ അത്രയേ ഉള്ളൂ, നമ്മുടെ രസം പെട്ടെന്ന് തന്നെ തയ്യാറായി. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് നല്ല എരിവും പുളിയും ചൊടിയൊക്കെ ഉള്ള രസം തയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.
Like and share. Comment your feedback. Subscribe for more videos. The First Media.